വിലമതിക്കുന്നൊരു നോട്ടം. സുവിശേഷത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് വിലമതിക്കുന്നൊരു നോട്ടം ഉണ്ടാകുക എന്നുള്ളത്. രണ്ടാം നൂറ്റാണ്ടിൽ മിലാനിലെ കത്തീഡ്രലിലെ ബിഷപ്പുമാരുടെ മീറ്റിംഗൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് നിൽക്കുമ്പോൾ ഒരു സ്ത്രീ ആ റോഡിലൂടെ പോകുന്നുണ്ട്. സ്ത്രീയുടെ മേക്കപ്പും വേഷവിധാനങ്ങളും കണ്ടാൽ തന്നെ അറിയാം ആളുടെ ജീവിതം അത്ര സൗന്ദര്യമുള്ളതല്ല. ആളുടെ ക്ലയൻറ്റിനെ തപ്പി പോവുകയാണ്. അപ്പോൾ ബിഷപ്പുമാരെല്ലാം പുച്ഛത്തോടെ തലതിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ത്തിലുണ്ടായിരുന്ന ഒരു ബിഷപ്പ്, ബിഷപ്പ് ന്യൂനസ് ഇപ്രകാരം പറയുന്നുണ്ട്, how beauty beautiful she's, അവൾ എത്ര സുന്ദരിയാണ്. എന്നാൽ ബാക്കിയുള്ള ബിഷപ്പുമാരൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, എത്ര സുന്ദരിയാണ് അവൾ എന്ന്. ആ ബിഷപ്പിൻ്റെ വിലമതിക്കുന്നൊരു നോട്ടം ചെന്ന് സ്പർശിച്ചത് ആ സ്ത്രീയുടെ ഹൃദയത്തിലാണ്. പതിയെ അവൾ കൺവേർട്ടഡായി. അവളങ്ങനെ സഭയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വിശുദ്ധയായി മാറി, സെൻറ്റ് പെലാജിയൂസ്. ആ വിലമതിക്കുന്ന ഒരു ഒറ്റ നോട്ടം കൊണ്ടാണ് അവൾക്ക് മാനസാന്തരം ഉണ്ടായത്. നമ്മൾ സുവിശേഷത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, പരിശുദ്ധ അമ്മയും നമ്മളെ പഠിപ്പിക്കുന്ന അതാണ്, വിലമതിക്കുന്ന ഒരു നോട്ടം ഉണ്ടാകുക എന്നുള്ളതാണ്. നമുക്കറിയാം, എലിസബത്തിനെ കാണാൻ പോയ മറിയത്തെ. എലിസബത്ത് താമസിച്ചിരുന്നത് ദേവാലയത്തിനോട് അടുത്തുള്ള സിറ്റിയിലായിരുന്നു. പക്ഷേ ഇത്രയും പ്രായത്തിൽ ഗർഭിണി ഗർഭിണി ആയതുകൊണ്ട് തന്നെ നാണക്കേട്, മറ്റുള്ളവരുടെ നാണം കെട്ട നോട്ടം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവൾ മലമ്പ്രദേശത്തേക്ക് സ്ഥലം മാറുന്നത്. എന്നിട്ടും മറിയം അവളെ കാണാൻ അങ്ങോട്ട് ചെന്നു. ആ വിലമതിക്കുന്നൊരു നോട്ടം കൊണ്ട് അവൾ മാത്രമല്ല, അവളുടെ വയറ്റിലെ കുഞ്ഞും കുതിച്ചു ചാടിയെന്നാണ് സുവിശേഷം പറയുന്നത്. നമുക്കുമുണ്ടാകട്ടെ വിലമതിക്കുന്നൊരു നോട്ടം. ഈ മാതാവിൻ്റെ ജനനത്തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ളവർ, നമ്മുടെ വീട്ടുകാരോ, അവർക്കെല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ കഴിയണം ഒരു വിലമതിക്കുന്നൊരു നോട്ടം. നന്ദി.
റോസാപ്പൂവേ, റോസാപ്പൂവേ, സ്വർഗീയ റോസാ പൂവേ, ലബനോനിൽ വിരിയും ലില്ലി പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. റോസാപ്പൂവേ, റോസാപ്പൂവേ, സ്വർഗീയ റോസാപ്പൂവേ, ലബനോനിൽ വിരിയും ലില്ലി പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, നോഹതൻ പെട്ടകമേ. റോസാ, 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 സ്വർഗീയ റോസാ, ആനന്ദ റോസാ.